Rohith Vemula ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ തെലങ്കാന സർക്കാർ പുനരന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Rohith vemula ദളിതനല്ലെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തള്ളിയാണ് ഉത്തരവ്. തെലങ്കാന DGP Ravi ഗുപ്തയാണ് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. റിപ്പോർട്ട് തള്ളുന്നത് സംബന്ധിച്ച് DGP കോടതിയിൽ അപേക്ഷ നൽകും. അന്വേഷണത്തിൽ രോഹിത്തിന്റെ അമ്മ അതൃപ്തി അറിയിച്ചിരുന്നു. പിന്നാലെയാണ് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. കേസ് അവസാനിപ്പിക്കുന്നതിനെതിരെ ഹൈദരാബാദ് സർവകലാശാല ക്യാമ്പസിലും പ്രതിഷേധം ശക്തമായിരുന്നു. ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി PhD വിദ്യാർത്ഥിയായിരുന്ന രോഹിത് വെമുലയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ക്ലോഷർ റിപ്പോർട്ട് തെലങ്കാന പോലീസ് സമർപ്പിച്ചിരുന്നു. അന്നത്തെ സെക്കന്ദരാബാദ് MP Bandaru Dattatreya, legislative council അംഗം N Ramachandra Rao, vice chancellor Apparao, ABVP നേതാക്കൾ, വനിതാ ശിശുവികസന മന്ത്രി സ്മൃതി ഇറാനി എന്നിവരെ വിട്ടയച്ചതായും പോലീസ് പറഞ്ഞിരുന്നു. 2016 ജനുവരിയിലാണ് rohith vemula ആത്മഹത്യ ചെയ്തത്. ജാതി വിവേചനത്തെ തുടർന്നായിരുന്നു ആത്മഹത്യയെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ rohith vemula പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്നയാളല്ല എന്നും തന്റെ യഥാർത്ഥ ജാതി ഐഡന്റിറ്റി കണ്ടെത്തുമെന്ന് ഭയന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നും അനുമാനിക്കുന്നതായും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. കുടുംബത്തിന്റെ ജാതി സർട്ടിഫിക്കറ്റിൽ ഒരു തെളിവും നൽകാതെ വ്യാജരേഖ ചമച്ചുണ്ടാക്കിയതാണെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു. തെലങ്കാനയിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്ന 4 മാസത്തിന് ശേഷവും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 10 ദിവസം മാത്രം ശേഷിക്കെയുമാണ് റിപ്പോർട്ട് വരുന്നത്. 2016-ൽ ജസ്റ്റിസ് ഫോർ വെമുല എന്ന പ്രചാരണത്തിന് കോൺഗ്രസ് പിന്തുണ നൽകിയിരുന്നു. Rohith vemula നിയമം എന്ന പേരിൽ നിയമം കൊണ്ടുവരുമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. അടുത്തിടെ നടന്ന ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹം രോഹിത്തിന്റെ അമ്മ രാധിക വെമുലയെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിരുന്നു. അതേസമയം ക്ലോഷർ റിപ്പോർട്ടിനോട് തെലങ്കാന കോൺഗ്രസോ കേന്ദ്ര നേതൃത്വമോ പ്രതികരിച്ചില്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. അംബേദ്കർ സ്റ്റുഡൻസ് അസോസിയേഷൻ നേതാക്കളും രോഹിത് വെമുലയുടെ അമ്മ രാധിക ഉൾപ്പെടെയുള്ള ബന്ധുക്കളും കഴിഞ്ഞ ദിവസം കോടതിയിൽ വാദം കേൾക്കുന്നതുവരെ പ്രതികരണത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. IPC section 306, അതിക്രമങ്ങൾ തടയൽ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ ക്ലോഷർ റിപ്പോർട്ടിൽ രോഹിത് വെമുലയുടെ ജാതിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. രോഹിത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നില്ല എന്നർത്ഥം. ആത്മഹത്യയിലേക്ക് വലിച്ചിഴച്ച ഏതെങ്കിലും വസ്തുതയോ സാഹചര്യത്തിന്റെയോ രേഖകളൊന്നും ലഭ്യമല്ല. അദ്ദേഹത്തിന്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ല എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. താൻ പട്ടികജാതിക്കാരനല്ലെന്ന് രോഹിത്തിനറിയാമായിരുന്നു. ഇത് വെളിപ്പെടുത്തുന്നത് തന്റെ അക്കാദമിക് ബിരുദങ്ങൾ നഷ്ടപ്പെടുത്തുമെന്നും പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുമെന്നുമുള്ള ഭയം രോഹിത്തിനെ അലട്ടിയിരുന്നു. ചില പ്രശ്നങ്ങളുള്ളതിനാൽ ലൗകിക കാര്യങ്ങളിൽ തൃപ്തനല്ല എന്ന കാര്യത്തിലാണ് രോഹിത് ജീവനൊടുക്കിയതെന്നും മികച്ച അക്കാദമിക് പ്രകടനം ഉണ്ടായിരുന്നിട്ടും പഠനത്തെക്കാൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലായിരുന്നു രോഹിത് കൂടുതൽ ഇടപെട്ടിരുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
യൂണിവേഴ്സിറ്റിയുടെ തീരുമാനത്തോട് എതിർപ്പുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഒന്നുകിൽ അദ്ദേഹം അക്കാര്യം എഴുതിയോ സൂചിപ്പിക്കുകയോ ചെയ്യുമായിരുന്നു. എന്നാൽ അത് ചെയ്തില്ല. അക്കാലത്ത് സർവകലാശാലയിൽ നിലനിന്ന സാഹചര്യങ്ങളല്ല രോഹിത്തിന്റെ മരണത്തിന് കാരണമെന്ന് ഇത് കാണിക്കുന്നതായും റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. രോഹിത്തിന്റെ അമ്മ രാധിക വെമുലയെ ചോദ്യം ചെയ്യുന്നതിനിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അവരുടെ ജാതി നിർണ്ണയിക്കാൻ DNA പരിശോധനയ്ക്ക് തയ്യാറാണോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അതിനോട് പ്രതികരിക്കാൻ അവർ തയ്യാറായില്ല എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രോഹിത്തിനെയും മറ്റ് ASA നേതാക്കളെയും ഹോസ്റ്റലുകളിൽ നിന്ന് പുറത്താക്കുന്നത് സർവകലാശാല അച്ചടക്ക നിയമങ്ങളിൽ നിർദ്ദേശിക്കുന്ന ശിക്ഷകളിൽ ഒന്നിന്റെ ഭാഗമായാണെന്നും പോലീസ് പറയുന്നു. ഹൈദരാബാദ് സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിയായിരുന്ന rohith vemula പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളല്ലെന്നും യഥാർത്ഥ ജാതി സ്വത്വം വെളിപ്പെടുത്തുമെന്ന് ഭയന്നാണ് ജീവനൊടുക്കിയതെന്നുമായിരുന്നു തെലങ്കാന പോലീസിന്റെ അന്തിമ റിപ്പോർട്ട്. മരണത്തിൽ ആരും ഉത്തരവാദിയല്ലെന്നും അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് തെലങ്കാന പോലീസ് ഹൈക്കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിക്കാനൊരുങ്ങുന്നതിനിടയിലാണ് പുനരന്വേഷണത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെളിവുകൾ ഹാജരാക്കാതെയാണ് ജാതി സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചതെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു.